Bhagya സുരേഷിന്റെ വിവാഹത്തിന് ശേഷം നടത്തിയ റിസപ്ഷനിലും ഒരാളെ മലയാളികൾ എല്ലാവരും തിരയുകയായിരുന്നു. മറ്റാരുമല്ല, ലേഡി സൂപ്പർ സ്റ്റാർ എന്ന് പറയുന്ന മഞ്ജു വാര്യർ തന്നെയാണ്. ഗുരുവായൂർ ക്ഷേത്രത്തിൽ എല്ലാ താരങ്ങളും എത്തിയിട്ടും മഞ്ജു എത്തിയില്ലായിരുന്നു. പക്ഷേ വിവാഹ റിസപ്ഷനിലെങ്കിലും എത്തുമെന്ന് പ്രതീക്ഷിച്ചെങ്കിലും അവിടെയും മഞ്ജു വാര്യർ എത്തിയില്ല. മലയാളികൾ എല്ലാവരും നോക്കിയിരുന്ന ഒരു താരം തന്നെയാണ്. കാരണം suresh gopi എന്ന് പറഞ്ഞ വ്യക്തിയുടെ കുടുംബവുമായി അടുത്ത ആത്മബന്ധമുള്ള ഒരു വ്യക്തി കൂടിയാണ് മഞ്ജു വാര്യർ. ഇതുകൂടാതെ ഇരുവരും ചേർന്ന് മലയാളികൾക്ക് എത്രയോ ഹിറ്റ് സിനിമകളും നൽകിയിട്ടുണ്ട്. എന്നിട്ടും മഞ്ജു വാര്യർ വിവാഹത്തിനോ കൊച്ചിയിൽ നടത്തിയ റിസപ്ഷനിലോ പോലും പങ്കെടുത്തില്ല. ഇനി നാളെ ട്രിവാൻഡ്രത്ത് നടക്കുന്ന റിസപ്ഷനിലെങ്കിലും മഞ്ജു എത്തുമോ എന്നുള്ള ചോദ്യമാണ് പലരും ചോദിക്കുന്നത്. ഇത്രയും സൗഹൃദമുണ്ടായിട്ടും suresh gopi മഞ്ജു വാര്യരെ ക്ഷണിച്ചില്ലേ എന്നും ചോദിക്കുന്നവരുണ്ട്. എന്നാൽ ദിലീപുള്ള പരിപാടികളിൽ നിന്നും കൂടുതലും വിട്ടുനിൽക്കുകയാണ് മഞ്ജു വാര്യർ പലപ്പോഴും. അത് മഞ്ജു വാര്യരായാലും ശരി, കാവ്യമാധവനും ഗുരുവായൂർ ക്ഷേത്രത്തിലെത്താത്തത് ചിലപ്പോൾ മഞ്ജു എത്തുമെന്ന് പ്രതീക്ഷിച്ചതുകൊണ്ടായിരിക്കാം എന്നാണ് ചിലർ പറയുന്നത്. അല്ലെങ്കിലും വിവാഹമോചനം കഴിഞ്ഞതിന് ശേഷം ദിലീപ് വന്നാലെന്ത് വന്നില്ലെങ്കിലെന്ത്, മഞ്ജുവിന് വന്നൂടെ എന്നൊക്കെയാണ് പലരും കമന്റിലൂടെ അറിയിക്കുന്നത്.